സൂറത്തിൽ BJP എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ദ ഹിന്ദു തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത് ഇൻസൈഡേഴ്സിനെ കോട്ട് ചെയ്ത് "Insiders claim that Congress candidate struck a deal with BJP" എന്നുള്ളതാണ്. ഇന്ന് അത് ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ ആ സ്ഥാനാർത്ഥിയുടെ വീട്ടിന് നേരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഇതൊരു സൂചനയാണ്, എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് ആവശ്യമില്ല എന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ നമ്മളെ മനസ്സുകൊണ്ട് അങ്ങനെ ആലോചിച്ച് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യം ഇതിനകത്ത്.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണാധികാരി പ്രത്യക്ഷത്തിൽ തന്നെ തെറ്റായ നടപടി സ്വീകരിച്ചു, സുപ്രീം കോടതി ഇടപെട്ടേക്കൊരു നടപടി ഉണ്ടായല്ലോ.
ചണ്ഡീഗഡിൽ
അത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഓർക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെല്ലാം അട്ടിമറിക്കാൻ നോക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഭാഗം അതിനകത്തുണ്ട്. പക്ഷേ ഇവിടെയുള്ളത് ഒരു ഒത്തുകളി തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ആ സംശയം പറഞ്ഞിരുന്നു, പക്ഷേ അന്ന് അതത്ര വ്യക്തമായിരുന്നില്ല. കാരണം അന്ന് സംശയം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. കാരണം ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ എങ്ങനെയാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കുകയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത്രയും വിശ്വസ്തരായ ആളുകളാണല്ലോ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിടുക. ആ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടവർ എൻ്റെ ഒപ്പല്ല എന്ന് പറയുന്ന നിലയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥിക്കും തുല്യ പങ്കാളിത്തം. അപ്പോൾ കോൺഗ്രസുമായിട്ടുള്ളൊരു ഒത്തുകളി അവിടെ നടന്നിട്ടുണ്ട്. എന്താണ് ഏറ്റവും ഹീനമായൊരു വശം. അത് BJPക്ക് സീറ്റ് ദാനം ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എതിരില്ലാതെ ദാനം ചെയ്യുക, അത്തരമൊരവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് ഇന്നത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥയിൽ അതീവ ഗൗരവമുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം BJP മാറുന്ന കോൺഗ്രസ്സുകാരെ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ച് ആ സ്ഥാനാർത്ഥി മാത്രമല്ല, ഡമ്മിയും ഈ രണ്ടുപേരും സ്ഥാനാർത്ഥി തള്ളിപ്പോകത്തക്ക അവസ്ഥ അവരുടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തവർ തന്നെ ഉണ്ടാക്കുക, അതൊരു ആശ്ചര്യത്തിൽ ആശ്ചര്യകരമായ കാര്യമല്ലേ? ഇതേവരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സംഭവിക്കാത്തൊരു കാര്യമല്ലേ? അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള പുതിയ പരീക്ഷണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മൾ കാണേണ്ടത്.
ഈ സംസ്ഥാനത്തെ കാര്യത്തിലേക്ക് വന്നാൽ ന്യൂനപക്ഷ വോട്ടുകളാണ് പ്രധാനമായും മലബാറിലൊക്കെ തന്നെയും വിധി നിർണയിക്കുക എന്നുള്ളൊരു അവലോകനം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് EK സമസ്തയിലെ ഉമർ ഫൈസി മുക്കം അങ്ങനെയുള്ള പ്രധാനികൾ ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന തോന്നലുണ്ടാക്കുന്ന വിധത്തിൽ കുറച്ചുകൂടി സ്വീകാര്യമായ നിലപാടുകൾ ഇടതുപക്ഷത്തിൻ്റെതാണ് എന്ന് വ്യക്തമാക്കുന്നത്. AP വിഭാഗമാകെ 2019-ൽ നിന്ന് വ്യത്യസ്തമായി പരസ്യ അഭിപ്രായ പ്രകടനത്തിലേക്ക് പോകുന്നു എന്നുള്ളത് കാണേണ്ടതാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ, ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ പിന്തുണ ലഭിക്കും എന്ന് പ്രതീക്ഷ, ഈ പ്രസ്താവനകൾക്കപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്കുള്ളൊരു പ്രതീക്ഷ എന്താണ്?
ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, ഗവൺമെൻറ്റുമായിട്ടുള്ള ഇത്തരം വിഭാഗങ്ങളുടെ ബന്ധം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് സാധാരണഗതിയിൽ ഇത്തരം എല്ലാ വിഭാഗങ്ങളുമായിട്ടും നല്ല ആരോഗ്യകരമായ ബന്ധത്തിലാണ്. ഇപ്പം നേരത്തെയൊക്കെ ചില മതവിഭാഗങ്ങളെ ബന്ധപ്പെടാൻ ചില പ്രത്യേക ആൾക്കാർ എന്ന നിലക്കുണ്ടായിരുന്നു. അങ്ങനെ നിലയല്ല ഇപ്പം ഞങ്ങൾ സ്വീകരിക്കുന്നത്. നേരിട്ടുള്ള ബന്ധമാണ്. നേരിട്ട് അവർക്ക് കാര്യങ്ങൾ സംസാരിക്കാം, നമുക്ക് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ അവരെ വിളിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ഒരു ആരോഗ്യകരമായ ബന്ധം എല്ലാ മതവിഭാഗങ്ങളുമായും പുലർത്തിപ്പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നുണ്ട്. അതൊരു പുതിയ തരത്തിലുള്ള ആരോഗ്യകരമായ മനോഭാവം ഇവരിലെല്ലാം വളർത്തിയിട്ടുണ്ട് രാജ്യത്തിൻ്റെ പൊതു സാഹചര്യത്തിൽ. അതേസമയം നമുക്കറിയാം, LDF പൊതുവെ സ്വീകരിക്കുന്ന സമീപനം, ഇടതുപക്ഷം സ്വീകരിക്കുന്ന സമീപനം, അത് ഇന്നത്തെ രാജ്യത്തിൻ്റെ സാഹചര്യത്തിൽ മതന്യൂനപക്ഷം നേരിടുന്ന വെല്ലുവിളികൾ, അതിൽ ഇരയാകുന്ന വിഭാഗത്തിൻ്റെ ഇരകളുടെ കൂടെ നിൽക്കുന്ന സമീപനമാണ് പൊതുവെ ഇടതുപക്ഷവും LDFും സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു അനുഭവത്തിൽ രാജ്യത്ത് വലിയ തോതിൽ മതന്യൂനപക്ഷം വെല്ലുവിളിക്കപ്പെടുമ്പോൾ ആ മതന്യൂനപക്ഷത്തിൻ്റെ താല്പര്യത്തിനനുസൃതമല്ലാതെ അല്ലെങ്കിൽ മതനിരപേക്ഷതയുടെ താല്പര്യത്തിനനുസൃതമല്ലാതെ ഉള്ള നിലപാട് മതനിരപേക്ഷമാണെന്ന് പറയുന്ന ചിലർ സ്വീകരിക്കുന്നു, പ്രധാനമായും കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസും UDFും ഒക്കെ സ്വീകരിക്കുന്ന നിലപാട് പലപ്പോഴും ഈ സംഘ്പരിവാർ നിലപാടിനോടൊപ്പമായി പോകുന്നു. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം മതന്യൂനപക്ഷങ്ങളിൽ ഉത്കണ്ഠയുണ്ടാക്കിയ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളിൽ ഉത്കണ്ഠയുണ്ടാക്കിയ ഒന്നാണ് പൗരത്വ നിയമ ഭേദഗതി. ആ കാര്യത്തിൽ കോൺഗ്രസ്സിന് ഒരഭിപ്രായം പോലും പറയാൻ പറ്റുന്നില്ല. രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങൾ നടന്നപ്പോൾ പ്രക്ഷോഭത്തിലെവിടെയും പങ്കെടുക്കുന്നില്ല. പിന്നീട് ഇപ്പം ചട്ടം കൊണ്ടുവന്നപ്പോൾ ചട്ടത്തിനെതിരായിട്ട് അഭിപ്രായം പറയുന്നില്ല. നേരത്തെ രാജ്യത്തെവിടെയും മറ്റ് പ്രക്ഷോഭങ്ങളിലൊന്നും പങ്കെടുക്കാതിരിക്കുമ്പം തന്നെ കേരളത്തിൽ സർക്കാർ മുൻകൈയിൽ നടന്ന പൊതു യോജിച്ച കാര്യങ്ങളിലൊക്കെ കോൺഗ്രസ് അടക്കം പങ്കെടുത്തിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും പിൻവാങ്ങുന്നു. ഇനി ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്ന നിലപാട് അവരെടുക്കുന്നു. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രതീതി ഇവർ യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയുടെ ഭാഗത്തല്ല നിൽക്കുന്നത്, സംഘപരിവാർ മനസ്സിനോടൊപ്പമാണ് എന്നതാണ് BJP government കൂടെ നിൽക്കുന്ന നില. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായി നമ്മുടെ മതന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിൽ LDF വലിയ സ്വീകാര്യതയുള്ള ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. അത് അവരുടെ അനുഭവത്തിലൂടെ വരുന്ന കാര്യമാണ്. ആ സ്വീകാര്യത എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും. പൊതുവെ മതനിരപേക്ഷ ചിന്താഗതിക്കാർ LDFിനെയാണ് പിന്താങ്ങുന്നത്.